അത് എന്തൊക്കെയാണ്, മോഡലാണ്, പിന്നെ ബിഗ് ബോസ് ആണ്, വിവാദ നായകനാണ്, അത് വിവാഹ നായകനാണ്, എന്തൊക്കെ ആ അതെ എന്തൊക്കെ എന്തായാലും എല്ലാം ഒരു സൈഡിൽ കൂടി വരുന്നുണ്ട്.
ഉം. വിവാഹം കൂടി ആയല്ലോ അല്ലെ? ഇപ്പൊ ഞാൻ ബിഗ് ബോസിനകത്ത് പോയപ്പോ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ L G B T Q എന്ന് പറഞ്ഞപ്പോ അതിലെ കുറച്ച് കണ്ടസ്റ്റന്റ്സ് ഇതെന്തിട്ട് ചേച്ചി ഇത് ആ ഒരു
ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പേഴ്സൺ എങ്ങനെയാവണം എന്നാണ് ആഗ്രഹം?
കല്യാണം കഴിക്കാൻ പോകുന്ന പേഴ്സൺ കുറച്ച് എഡ്യൂക്കേറ്റഡ് ഇൻ the sense, ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവണം.
ഒന്ന് കാണാൻ സുന്ദരൻ, സുമുഖൻ, സുശീലൻ.
അയ്യോ
എന്തായാലും ഒബ്വിയസ്ലി പെൺപിള്ളേർക്കൊക്കെ ഒരു താല്പര്യം ഉണ്ടാവും, ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, എന്തായാലും അങ്ങനെ ആളുകൾ മെസ്സേജ് ഒക്കെ ഉണ്ടാവും.
അയ്യോ മെസ്സേജ് അയക്കുന്നവരുണ്ട്.
സാംസങ് എന്തൊരു അതെന്താ സംഭവം?
അയ്യോ അതൊരു ടി വി മേടിച്ചിട്ട് ടി വി വന്നപ്പോ പൊട്ടിയിട്ടുള്ള ടി വി, അത് ഓപ്പൺ ചെയ്തപ്പോ സ്ക്രീനിൽ ലൈൻസാ.
ആ ഏത് ഓപ്പൺ ചെയ്തപ്പോ ഇപ്പൊ പലരുടെയും ഡൗട്ടാണ്, എങ്ങനെയാണ് സ്കിൻ ഇങ്ങനെ ഗ്ലോ ആവുന്നത്, എങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെ എന്താ പറയുക
സത്യം പറഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്ഫുൾ. അതിന്റെ ഇടയ്ക്ക് സ്കിൻ കെയർ ചെയ്യാൻ അത് ഇതിനൊന്നും സമയമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ വേണ്ടി കുറച്ച് ഒക്കെ ഇടും.
ഇത് പറയുന്നത്
എന്നാലും പറ്റാവുന്ന പോലെയൊക്കെ നോക്കും. ജാൻമണിയുടെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ ജാൻമണി റെഡി ആവുമ്പോ ഇങ്ങനെ പതുക്കെ സൈഡിൽ കൂടെ ഒന്ന് നോക്കും എന്തൊക്കെയാണ്
എന്തൊക്കെയാ ജാൻമണി. അച്ഛനായിട്ട് ഒരു ടൈമില് ഒരു ചെറിയൊരു ഇഷ്യൂ ഒക്കെ ആയിട്ടൊന്ന് അകന്ന് നിൽക്കായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു. ഉം
ഇപ്പോ എന്താണ് അവസ്ഥ അച്ഛൻ?
ഇപ്പം വളരെ നല്ല മീൻസ്
എല്ലാരും പറഞ്ഞൊരു കാര്യം, എന്റെ പാരന്റ്സിന് കുഴപ്പമില്ല, എന്റെ ഫ്രണ്ട്സിന് കുഴപ്പമില്ല, എവിടെയോ ഉള്ള ചില കസിൻസിന്, എല്ലാവരും അല്ല ചില കസിൻസിന് അവർക്കായിരിക്കും എപ്പോഴും പ്രശ്നം എന്ന് പറയും ലൈഫിലൊക്കെ. എല്ലാവരുടെയും ലൈഫിൽ അങ്ങനെ ഓരോന്നുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പണ്ട് മാറ്റി നിർത്തിയിരുന്ന ഇപ്പൊ സ്കിൻ സ്കിൻ ടോൺ ബ്ലാക്ക് ആയതുകൊണ്ട് ഞാൻ എങ്ങനെ ഒരു മോഡലാവുക, ആ ഒരു ചിന്താഗതിയൊക്കെ ഭയങ്കരമായിട്ട്. സാംസങ് എന്തൊരു അതെന്താ സംഭവം?
അയ്യോ അതൊരു ടി വി മേടിച്ചിട്ട് ടി വി വന്നപ്പോ പൊട്ടിയിട്ടുള്ള ടി വി, അത് ഓപ്പൺ ചെയ്തപ്പോ സ്ക്രീനിൽ ലൈൻസാ ഡെലിവറി ചെയ്തപ്പോ.
ആ ഏത് ഓപ്പൺ ചെയ്തപ്പോ ആ ആ ആ
അപ്പൊ തന്നെ നമ്മൾ ആമസോണിൽ റിട്ടേൺ അടിച്ചു.
ആ
റിട്ടേൺ അടിച്ചു കഴിഞ്ഞപ്പോ അവര് പറയുന്നത് സാംസങ് ആണ് റീപ്ലേസ് ചെയ്യേണ്ടത്.
ഉം
എന്നിട്ട് സാംസങ്ങിന്റെ ആൾക്കാർ വരുന്നില്ല അടുത്തുള്ള. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണ വെയിറ്റ് ചെയ്തിരിക്കാണ്. ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് അവര് വരാന്ന് പറഞ്ഞു. പിന്നെ റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞു.
ഉം
പിന്നെ എപ്പോ വിളിക്കുമ്പോഴും പത്ത് ദിവസം അഞ്ച് ദിവസം എന്ന് പറഞ്ഞ് ഇപ്പൊ ഒന്നര മാസമായി നമ്മൾ മേടിച്ചിട്ട് നമുക്ക് റീപ്ലേസ്മെന്റും ഇല്ല, മണിയും ഇല്ല, ഒന്നുമില്ല.
ആ
അപ്പൊ നമ്മളത് ചോദിക്കാൻ വേണ്ടി ഓഫീസിൽ ചെന്നപ്പം എൻ്റെ ഒരു റിലേറ്റീവ് ചെന്നപ്പം അവര് വളരെ മോശമായിട്ട് പെരുമാറി.
ഉം ആ
ഇവിടെ ഒന്നും തരാൻ പറ്റില്ല, എന്നിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോ തോളത്ത് പിടിച്ച് തള്ളിയിട്ട് പുറത്താക്കാൻ നോക്കി ഓഫീസിന്റെ ഉള്ളില്.
ആ ആ ആ
ഉം അത് ഞാൻ ജസ്റ്റ് പോസ്റ്റ് ചെയ്തു. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കേസ് ആയിട്ടുണ്ട്, കൺസ്യൂമർ കോർട്ടിലും കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ നമുക്ക് എന്തായാലും സെറ്റിൽമെന്റ് കിട്ടും.
അത് എന്തൊക്കെയാണ്, മോഡലാണ്, പിന്നെ ബിഗ് ബോസ് ആണ്, വിവാദ നായകനാണ്, അത് വിവാഹ നായകനാണ്, എന്തൊക്കെ ആ അതെ എന്തൊക്കെ എന്തായാലും എല്ലാം ഒരു സൈഡിൽ കൂടി വരുന്നുണ്ട്.
ഉം. വിവാഹം കൂടി ആയല്ലോ അല്ലെ?
ഏ അച്ഛനായിട്ട് ഒരു ടൈമില് ഒരു ചെറിയൊരു ഇഷ്യൂ ഒക്കെ ആയിട്ടൊന്ന് അകന്ന് നിൽക്കായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു. ഉം
ഇപ്പോ എന്താണ് അവസ്ഥ അച്ഛൻ?
ഇപ്പം വളരെ നല്ല മീൻസ് അകന്ന് നിന്നു ഇൻ the sense big ബോസിലായിരുന്ന ടൈമിൽ പെട്ടെന്ന് നമ്മളിത് റിവീൽ ചെയ്യുമ്പോഴുള്ള ചെറിയൊരു ഇഷ്യൂ ആയിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞപ്പോ അച്ഛന്റെ മെസ്സേജ് വന്നു, Whatever your identity is, it doesn't matter, നീ നീ എന്റെ മകനാണ്, ഞാൻ എപ്പോഴും നിനക്ക് വേണ്ടി സ്റ്റാൻഡ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി. ഇപ്പൊ നമ്മൾ രണ്ടുപേരും നല്ല അടിപൊളിയായി അച്ഛന്റെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ ചേച്ചി പൂനെയിലാണ് വർക്ക് ചെയ്യണേ. അപ്പൊ ചേച്ചി ഒറ്റക്കായോണ്ട് അമ്മ കുറച്ചു നാള് അവിടെ പോയി നിൽക്കുന്നത്. അപ്പൊ ഞാനും അച്ഛനും കൂടി നിന്നിപ്പം നല്ല കുറച്ചും കൂടിയും ക്ലോസ് ആയി ബോണ്ടെല്ലാം.
ശരി, നല്ല ഇതായിട്ട് വളരെ നല്ല കാര്യം, സന്തോഷമായിട്ടിരിക്കട്ടെ എപ്പോഴും. നമ്മളിത് വെളിപ്പെടുത്തുമ്പോൾ പല കസിൻസും പലരും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാവരും പറഞ്ഞൊരു കാര്യം, എന്റെ പാരന്റ്സിനും കുഴപ്പമില്ല, എന്റെ ഫ്രണ്ട്സിനും കുഴപ്പമില്ല, എവിടെയോ ഉള്ള ചില കസിൻസിന്, എല്ലാവരും അല്ല ചില കസിൻസിന് അവർക്കായിരിക്കും എപ്പോഴും പ്രശ്നം എന്ന് പറയും ലൈഫിലൊക്കെ.
Thank you.
എല്ലാവരുടെയും ലൈഫിൽ അങ്ങനെ ഓരോന്നുണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വീട്ടിലൊക്കെ ഭയങ്കരമായിട്ട് വിളിച്ച് ഫോഴ്സ് ചെയ്യുന്നതിലൊക്കെ ചെയ്തിരുന്നു.
ഇല്ല, എന്റെ ലക്കിലി എന്റെ കസിൻസ് എല്ലാം ഭയങ്കര എന്നെക്കാട്ടും എൽഡർ ആണ്.
ആ
അത് മാത്രമല്ല എന്റെ ഫാമിലിയിലുള്ള ആൾക്കാരാണെങ്കിലും കുറച്ചുകൂടി വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഓ ഓ
ഇപ്പം എന്റെ അച്ഛന്റെ സിസ്റ്റർ ആണെങ്കിൽ തന്നെ ഇവിടെ ഒരു സ്കൂളിലെ ഒരു പ്രിൻസിപ്പൾ ആണ്. അപ്പം അവർക്ക് എന്ന് പറയുമ്പോൾ അവരുടെ സ്കൂളിൽ തന്നെ ഇൻക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങളും എന്താണ് L G B T Q എന്നുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു ഇതാണല്ലോ സ്കൂളുകളിൽ ഇപ്പം.
ആ ആ അതെ അതെ,
ഇപ്പൊ I think ഇപ്പോഴത്തെ സിലബസിൽ ഇൻക്ലൂസീവ് ആയിട്ടുള്ള സബ്ജക്ട്സും ഉണ്ടെന്ന് തോന്നുന്നു ഇതിനെ കുറിച്ചുള്ള ഇതുകൾ ഉണ്ട്, അങ്ങനത്തെ ക്ലാസ്സസും ഓർഗനൈസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട് തീർച്ചയായും.
അപ്പൊ ഒബ്വിയസ്ലി ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫാമിലി ഉണ്ടാവുമ്പം അവിടെ ആക്സെപ്റ്റൻസ് കൂടുതൽ.
ഉം.
എന്നെ ഇതുവരെ ഇത് റിവീൽ ചെയ്ത് കഴിഞ്ഞിട്ട് ആരും ഡിസ്ക്രിമിനേറ്റ് ചെയ്തിട്ടില്ല, ആക്ച്വലി കൂടുതൽ ആക്സെപ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ.
തീർച്ചയായും. ബ്രോ ഇപ്പം മേക്കപ്പ് ഇതിലെല്ലാം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്,
ഓക്കെ, പേഴ്സണൽ
പേഴ്സണലി നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്.
ഓക്കെ.
ഇപ്പൊ പലരുടെയും ഡൗട്ടാണ്, എങ്ങനെയാണ് സ്കിൻ ഇങ്ങനെ ഗ്ലോ ആവുന്നത്, എങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെ എന്താ പറയുക ഒരു ഓറയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അഭിഷേകിനെ കാണുമ്പോ ഇരുത്തിക്കൊണ്ട് പൊക്കി പറയുന്നതല്ല,
ഓ അല്ല,
എനിക്ക് അഭിഷേക് അഭിഷേക് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഭയങ്കരമായിട്ട് ഭയങ്കര രസമാണ് സംസാരിക്കുന്നതാണെങ്കിലും എല്ലാവരോടും ഭയങ്കര എന്താ പറയാ ഒരു മനസ്സിലൊന്നും ഇല്ലാതെ കൂളായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും.
thank you.
അപ്പൊ എല്ലാവരും അതുപോലെ അഭിഷേകിന്റെ ബോഡി ലാംഗ്വേജ് അതുപോലെ മേക്കപ്പ് പരിപാടികളെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ ഇപ്പോ ഡെയിലി റൊട്ടീൻ എങ്ങനെയാണ് നമ്മുടെ?
ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഈ ബ്രാൻഡ് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ടോണർ ഇടണം, സൺസ്ക്രീൻ ഇടണം, അതൊക്കെ പറയും.
ആ
പക്ഷെ ടു ബി ഫ്രാങ്ക് ഒന്നിനും ഫസ്റ്റ് ഓഫ് ഓൾ സമയം കിട്ടാറില്ല. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ടഫാണല്ലേ ഇപ്പം മാനേജ് ചെയ്ത് പോകാൻ. കാരണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ <clears throat> നേരെ ഞാൻ വാക്കിങ് പോകും, അത് കഴിഞ്ഞ് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ വർക്ക് ഫ്രം ഹോം അല്ലേ, വർക്ക് കഴിഞ്ഞ് അപ്പോഴേക്കും പിന്നെ ജിമ്മിൽ പോയി, അത് കഴിഞ്ഞ് ഒരു ഡേ കഴിഞ്ഞ് അതിന്റെ ഇടയ്ക്കാണ് ഇവന്റ്സ് വരുന്നത്.
ആ
അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടെ കുത്തി കയറ്റിയിട്ട് ഇവന്റ്സിൽ പോകുമ്പോ പോലും ഞാൻ വർക്കിന്റെ ലാപ്പ് എടുത്തിട്ട് പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം ഞാൻ പഠിച്ചു നേടിയ എന്റെ സോഫ്റ്റ്വെയർ ജോബ് ഞാൻ എന്തായാലും വിടാൻ ഇപ്പം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് രണ്ടും മാനേജ് ചെയ്യണം. സത്യം പറഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്ഫുൾ. അതിന്റെ ഇടയ്ക്ക് സ്കിൻ കെയർ ചെയ്യാൻ അത് ഇതിനൊന്നും സമയമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ വേണ്ടി കുറച്ച് ഒക്കെ ഇടും, എന്നാലും പറ്റാവുന്ന പോലെയൊക്കെ നോക്കും.
ഇത് പറയുന്നത് ഇപ്പൊ അഭിഷേകിന്റെ പ്രൊഡക്റ്റുകൾ ഇതെല്ലാം റിവീൽ ചെയ്യുമ്പോ ഇതൊക്കെ ഇട്ടിട്ടായിരിക്കും ഇങ്ങനെ വെട്ടിത്തിളങ്ങി നിൽക്കുന്നത്.
അങ്ങനെ ഒരു വെട്ടിത്തിളങ്ങലും ഇല്ല.
അതൊന്നും യൂസ് ചെയ്യാൻ ടൈം കിട്ടാറില്ല.
ഇപ്പം സത്യം പറഞ്ഞാൽ സ്കിൻ കെയർ ചെയ്തിട്ടേ കുറെ ഇതായി.
ആ.
പിന്നെ മേക്കപ്പ് ചെറുതായിട്ട് നമുക്ക് എങ്ങനെ പ്രസന്റ് ചെയ്യേണ്ടത് ചെയ്യാൻ അറിയാം. ഇപ്പൊ ഞാൻ ജാൻമണിയുടെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ ജാൻമണി റെഡി ആവുമ്പോ ഇങ്ങനെ പതുക്കെ സൈഡിൽ കൂടെ ഒന്ന് നോക്കും എന്തൊക്കെയാണ്.
എന്തൊക്കെയാ ജാൻമണി, ജാൻമണിക്ക് മേക്കപ്പ് ചെയ്യാൻ എനിക്ക് അത്യാവശ്യം ടൈം എടുക്കുന്ന ഒരാളല്ലേ?
ജാൻമണി സ്വയം ചെയ്യുമ്പം ലൈക്ക് പത്ത് മിനിറ്റില് കഴിഞ്ഞു.
ആ.
ജാൻമണി ഭയങ്കര ടാലന്റഡ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാൻമണി മേക്കപ്പ് ചെയ്യണം ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാളെ ഒരു വിത്തിൻ കുറച്ച് സമയം കൊണ്ട് ഇത്ര ചേഞ്ച് ആക്കാൻ പറ്റുന്ന ഒരു അതൊരു ഭയങ്കര കഴിവ് തന്നെയാണ്.
ഉം.
അപ്പൊ ജാൻമണി ഇപ്പൊ കൂടെ പോവാണെങ്കിൽ തന്നെ വല്ല ഏതൊക്കെ പ്രൊഡക്ട്സ് യൂസ് എന്നൊക്കെ പതുക്കെ നോക്കി ഞാൻ മൊബൈലിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വെക്കാം ഇത് ഏതൊക്കെയാണ്.
ഏതൊക്കെയാണ് ആവശ്യം വരും
പക്ഷെ അതിന്റെ വില അടിച്ച് നോക്കുമ്പോഴാണ് അയ്യോ വേണ്ട എന്ന് ധരിച്ച് ഒക്കെ ഭയങ്കര പ്രീമിയം മേക്കപ്പ്.
ഇതാണ്.
പക്ഷെ ജാനു ഇതൊന്നും സ്വയം ചെയ്യാറില്ല.
ആ ഹാ
ജാനു ഈ പറഞ്ഞ പോലെ സ്കിൻ കെയർ, മുഖം പച്ചവെള്ളം കൊണ്ട് ഒഴിച്ച് വാസലിൻ ഇട്ട് കഴുകൽ, അത് മാത്രമല്ല.
അത്രേ ഉള്ളൂ.
പക്ഷെ മേക്കപ്പ് അവര് ഇപ്പം ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയായി ചെയ്യും.
അവിടെ പോയിരുന്നു ജാനുവിന്റെ വീട്ടിൽ പോയിരുന്നോ ഗുവാഹത്തി?
ഇല്ല ഇല്ല, ഗുവാഹട്ടി പോയിട്ടില്ല.
ഗുവാഹട്ടി ഗുവാഹട്ടി ഒരു പോകാറ് ഗുവാഹട്ടി ഒരു ഗംഭീര സ്ഥലം.
ജാനു തന്നെ പോയിട്ട് കുറച്ച് വർഷമായി. അതെ, യാ പ്ലാൻ ചെയ്യണം.
അത് ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യണ്ട. ഒരു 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 വ്യത്യസ്തമായ കൾച്ചറാണ് നോർത്ത് ഈസ്റ്റിന്റെ.
ആഹാ, നോർത്ത് ഈസ്റ്റിന്റെ ഒരു
ഗുവാഹട്ടി, അതുപോലെ അരുണാചൽ, അതൊക്കെ ഒരു ഒരു ഭയങ്കര രസമുള്ള ഒരു ഏരിയ.
അടിപൊളി. എനിക്കിങ്ങനെ ഫുഡ് ട്രൈ ചെയ്യാൻ ഇഷ്ടമാണ് പല സ്ഥലത്ത്. അപ്പം ഞാൻ ജാനുവിന്റെ അടുത്ത് അവരുടെ ടൈപ്പ് ഓഫ് ഫുഡ് ഉണ്ടാക്കാൻ പറയാ.
ആ
അപ്പൊ അതില് മീൻ കറിയിലൊക്കെ കടുകൊക്കെ അവരിടും. നോർത്ത് ഈസ്റ്റിനെ എപ്പോഴും കടുക് അരക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ, ആ അതൊക്കെ അടിപൊളി.
ആ അതെ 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 ആ ആ ആ. ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനത്തെ എല്ലാം കൊണ്ടും. പിന്നെ അവിടെ ഈ മിലിറ്റൻസ് ഭയങ്കരമായിട്ട് ഒരു ഏരിയ ഭയങ്കരമായിട്ട് അവർ ശ്രദ്ധിക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോ നമ്മള് കുറെ ഏരിയയിലേക്കൊക്കെ ഭയങ്കര പെർമിഷനൊക്കെ വേണം അവിടെ ചെല്ലാൻ. പക്ഷെ എന്നാലും നല്ലൊരു രസമുള്ള ഒരു ഏരിയ കേട്ടോ, ഭയങ്കര ഫ്രീ.
ഓ കൾച്ചറലി ഭയങ്കര
ആൾക്കാരൊക്കെ അവിടുത്തെ ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കണം, ഭയങ്കര രസം. ആൾക്കാർ എല്ലാ ജനങ്ങളെല്ലാം കൂടെ ഒന്ന് ഭയങ്കര ഒത്തൊരുമയൊക്കെയാണ് ആ ഒരു കാര്യത്തിൽ. എന്തായാലും യാത്രകളൊക്കെ ചെയ്യുക.
നൈസ്. അതെ, കൊൽക്കത്ത ആ ഒരു വഴി ഇത് ഒക്കെ പോണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ സമയം ആണ് എപ്പോഴും ഇഷ്യൂ.
അതെ, എപ്പോഴും വീട്ടാത്തെ. ഇന്ന് ഇനിയിപ്പോ ഇനിയിപ്പോ ഫ്യൂച്ചർ പ്രോഗ്രാമിലേക്ക് ഇപ്പൊ എന്തായാലും ഇപ്പൊ ആളുകളുടെ ഇപ്പൊ ഇന്റർവ്യൂ കേൾക്കുമ്പോ ഇപ്പൊ ജാൻമണിയായിട്ട് കല്യാണം ഇല്ല, ഇനിയിപ്പോ എന്താ ചെയ്യാ, എന്താണ് നെക്സ്റ്റ്? ഇപ്പൊ കറന്റ് ആരെങ്കിലും അഫയർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അയ്യോ ഇല്ല, ഇപ്പം അങ്ങനെയൊന്നുമില്ല.
അതിനൊന്നും നേരമില്ല, ജീവിച്ച് പോയിക്കോട്ടെ ചേട്ടാ.
അതെ, ഇപ്പം ഇപ്പം ബാക്കി ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ആയിബാവൻ എന്നുള്ള എന്റെ കമ്പനീനെ എനിക്ക് കുറച്ച് ഫോക്കസ് ചെയ്യണം. ഒന്നിനും കുറച്ച് ടൈം ഇഷ്യൂസ് ഉണ്ട്, എന്നാലും മാക്സിമം അത് നോക്കണം.
ഓക്കെ,
പിന്നെ ജാൻമുനിയുടെ മാരേജ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇടുന്നതില് ആ ഞാനത് ലൈറ്റായി എടുക്കും. പക്ഷെ ജാൻമുനിക്ക് അത് മേ ബി അവരുടെ ഉള്ളിൽ ഇനി വല്ല ഫീലിങ്സോ വിഷമങ്ങളോ ഒക്കെ വരാ വന്നാൽ അതുകൊണ്ട് അത് മാക്സിമം ആരും ഇടാതിരിക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.
ഭയങ്കരമായിട്ട് ഒന്ന് റിക്വസ്റ്റ് ചെയ്യണം ദൈവത്തോർത്ത്.
എന്നെ ഇട്ട കുഴപ്പമില്ല, പക്ഷെ അവർക്ക് അത് ചിലപ്പോ മേ ബി എഫക്ട് ചെയ്താലോ, അതുകൊണ്ട്.
ശരി ശരി ശരി. വെറുതെ നമ്മളായിട്ട് എന്തിനും ഒരാളെ വെറുതെ വിഷമിക്കണേ.
അതെ അതെ അതെ, ഇനി അവർക്ക് വേണ്ട, അങ്ങനെ ഒരു വിഷമം വേണ്ട അല്ലെ?
ഓക്കെ, ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പേഴ്സൺ എങ്ങനെയാവണം എന്നാണ് ആഗ്രഹം?
അല്ലെ? കല്യാണം കഴിക്കാൻ പോകുന്ന പേഴ്സൺ കുറച്ചും കൂടി കുറച്ച് എഡ്യൂക്കേറ്റഡ് ഇൻ the sense, ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവണം. അല്ലാതെ ഇപ്പൊ ഞാൻ ബിഗ് ബോസിനകത്ത് പോയപ്പോ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ L G B T Q എന്ന് പറഞ്ഞപ്പോ അതിലെ കുറച്ച് കണ്ടസ്റ്റൻസ് ഇതെന്തിട്ട് ചേച്ചി അത് ആ ഒരു
ഉം.
ഞാൻ ആരാന്ന് പറയേണ്ട ആവശ്യമില്ല.
ആ.
ആ ഒരു ലെവലിൽ ചിന്തിക്കുമ്പം പിന്നെ
ആ തൃശ്ശൂര് ഭാഷയിൽ ചോദിച്ച ചോദ്യം കേട്ടാ. ഓക്കെ.
പിന്നെ പിന്നെ ഒരു ഒരു വേറൊരു കണ്ടസ്റ്റന്റ് എന്താണ് ഗേ എന്ന് പറഞ്ഞപ്പം she thought I was a trans man, like ഒരു പെണ്ണ് ആണായി ചേഞ്ച്, അത്ര പോലും അറിവില്ലാത്ത ആൾക്കാരുണ്ട് അതിനകത്ത്.
അതെ.
അപ്പം അതിനകത്ത് ഞാൻ സത്യം പറഞ്ഞ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഞാൻ പെട്ടു.
ഉം, ഉം.
ഞാൻ പറയണതൊന്നും അവർക്കും മനസ്സിലാവില്ല ഇതിനകത്ത്, അതെനിക്ക് മനസ്സിലായി. അപ്പം കുറച്ചുകൂടി ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവാത്ത കുറച്ചുകൂടി കാര്യങ്ങൾ കുറച്ചും കൂടി educated in the sense book wise educated, കുറച്ചുകൂടി എല്ലാത്തിനെയും കുറിച്ചൊരു അറിവ് ഉള്ള ഒരാളായിരിക്കണം, കുറച്ചുകൂടി എല്ലാം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു വ്യക്തി.
അറിവുണ്ടാവണം. ആ, ആ. ഈ ടോക്സിക് ആയിട്ടുള്ള ആളൊക്കെ ആണെങ്കിൽ
അയ്യോ, ഞാൻ ടോക്സിക് ആണെങ്കിൽ നേരെ ബ്ലോക്ക് ചെയ്യാനാണ് പതിവ്.
പതിവ്. ഈ നമുക്ക് മറ്റേ എന്തായാലും ഇപ്പൊ ഈ പലരായിട്ടും ചാറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പൊ ഏതെങ്കിലും ആപ്പുകൾ വഴിയൊക്കെ ഇങ്ങനെ പലരും നമ്മളായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഒന്ന് ഓർത്തു കഴിഞ്ഞാൽ രസമാണ്, നമ്മൾ നേരം പോകാനാണല്ലോ ഇതിലേക്ക്. അങ്ങനെ രസകരമായിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ
രസകരമായിട്ടുള്ള
ബ്രോ? ഞാൻ ഗേ ആണെന്ന് പറഞ്ഞിട്ട് മനസ്സിലാവാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഡേറ്റിംഗ് ആപ്പിൽ അല്ലെങ്കിൽ എന്തിലും
ഡേറ്റിംഗ് ആപ്പിലോ? ഡേറ്റിംഗ് ആപ്പിൽ എന്തായാലും അങ്ങനെ മനസ്സിലാക്കാം, കാരണം അവര് അതായതുകൊണ്ടാണല്ലോ ആ ഒരു പെർട്ടിക്കുലർ ഡേറ്റിംഗ് ആപ്പിൽ വരുന്നത്.
ചൂസ് ചെയ്ത് വരുന്നത്?
ഗേ ആണെന്ന് മനസ്സിലാവാത്ത പെൺകുട്ടികളുണ്ട്.
ആ
പെൺകുട്ടികൾ ഇപ്പം എന്റെ ഫ്രണ്ടിന് ഒരു ഇപ്പം ഒരു ഒരു പെൺകുട്ടി കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
ആ
ഞാൻ എനിക്ക് മെസ്സേജ് ഇങ്ങനെ ഡെയിലി വരുന്നുണ്ട്. അപ്പൊ ഞാനത് എടുത്ത് നോക്കണില്ല.
ആ
അപ്പൊ എന്റെ നേരെ ഫ്രണ്ടിനായി മെസ്സേജ്, അഭിഷേകിനോടൊന്ന് സംസാരിക്കണം പ്ലീസ് പ്ലീസ് പ്ലീസ്. എന്റെ ഫ്രണ്ട്സിന് മെസ്സേജ് ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്.
ഓ
അപ്പൊ അവർക്ക് ചിലപ്പോ എന്താണെന്ന് മനസ്സിലാ മനസ്സിലാവാത്ത.
എന്താന്ന് മനസ്സിലാവാണ്ടായിരിക്കും അവർക്ക്. എനിക്കറിയാം, ഒന്ന് കാണാൻ സുന്ദരൻ, സുമുഖൻ, സുശീലൻ, പിന്നെ അത് മാത്രമല്ല അത്യാവശ്യം എല്ലാ മീഡിയയിലൊക്കെ നിൽക്കുന്നു, എല്ലാവരും കാണുന്നു.
അയ്യോ
അപ്പൊ എന്തായാലും ഒബ്വിയസ്ലി പെൺപിള്ളേർക്കൊക്കെ ഒരു താല്പര്യം ഉണ്ടാവും, ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, എന്തായാലും അങ്ങനെ ആളുകൾ മെസ്സേജ് ഒക്കെ ഉണ്ടാവും.
അയ്യോ, മെസ്സേജ് അയക്കുന്നവരുണ്ട്.
ആഹാ,
മാക്സിമം എൻകറേജ് ചെയ്യാറില്ല.
അതെ. അങ്ങനെയുള്ളവര് നമ്മൾ എങ്ങനെയാണത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്? എങ്ങനെ
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാറില്ല. ഞാൻ ഇത് കാണുമ്പോ തന്നെ എനിക്ക് മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല.
മനസ്സിലാവും? ചെയ്യില്ല,
കാരണം ചിലപ്പോ നമ്മൾ പറഞ്ഞാലും മനസ്സിലാവില്ല. അതും കുറച്ച് പ്ലസ് ടു പത്തിലൊക്കെ പഠിക്കണ കുട്ടികളാണ് മെയിൻലി ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നത്.
കുട്ടികളായിരിക്കും,
അപ്പൊ അവർക്ക് അതെ ആവില്ല, നമ്മൾ എത്ര പറഞ്ഞാലും കാര്യമില്ല.
അത് കണക്ട് ആവില്ല.
പിന്നെ ഞാൻ മാക്സിമം അവര് ചേട്ടാ പിന്നെ ഒന്ന് ഒന്ന് ഫോളോ ചെയ്യുമോ, എനിക്ക് ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പൊ അതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും, ഫോളോ ചെയ്ത് കൊടുക്കും, സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
ആ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പൊ നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് ആളുകൾ ഇങ്ങനെ ഉയർന്നു വരുന്ന ഇപ്പൊ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, മോഡലിംഗ് താല്പര്യമുള്ള അവരെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഉണ്ട്.
അവരെ സപ്പോർട്ട് എന്താണ് അവർക്കൊക്കെ കൊടുക്കാറുള്ള അഡ്വൈസ് എന്താണ്?
ഇനി വരുന്ന മോഡലിംഗ് അങ്ങനെ
ആ പുതിയ മോഡലിങ്ങിനോടൊക്കെ താല്പര്യമുള്ള
I think കേരളത്തിലുള്ള മോഡലിങ്ങിന്റെ ഉള്ളവരോട് പറയാനുള്ള കുറച്ചും കൂടിയും നമ്മൾ നമ്മുടെ വാല്യൂ കിട്ടുന്ന, ഇപ്പൊ പല സ്ഥലത്തും മോഡൽസിന്റെ പൈസ മേടിച്ചിട്ടൊക്കെ ചെയ്യുന്ന കുറച്ച് പരിപാടികളുണ്ട്.
ആ
അപ്പം ആസ് എ മോഡൽ ഇപ്പം നമ്മൾ നമ്മൾ ചെയ്യുന്ന വർക്കിന് നമുക്ക് പേയ്മെന്റ് കിട്ടണമെങ്കിൽ നമുക്ക് ആ ഒരു റെസ്പെക്ട് വേണം.
അതെ തീർച്ചയായും.
അങ്ങനെയുള്ള മാക്സിമം വർക്ക് ചെയ്യാൻ നോക്കുക. പിന്നെ ട്രൈ ചെയ്തോണ്ടിരിക്കുക, എപ്പോഴും വിഷമം ആവാതെ. ഇപ്പൊ എനിക്കൊരു പയ്യനറിയാം, ഇപ്പൊ എന്നെ സ്ഥിരം എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരു മോഡലിംഗിൽ ഇൻട്രസ്റ്റ് ഉള്ള നമ്മുടെ ഒരു ഇതിന് അബാവിന്റെ തന്നെ ഫംഗ്ഷൻ.
ആ
അപ്പൊ ആ പുള്ളി സ്ഥിരം കമ്പനീസിന് ഇങ്ങനെ റെസ്യൂമേ അയച്ചുകൊണ്ടേ ഇരിക്കുക. ഹീസ് ലൈക്ക് എയ്റ്റീൻ നയൻറ്റീൻ ആയിട്ടുള്ളൂ, സ്റ്റിൽ ഹീസ് വർക്കിംഗ് ഹാർഡ്.
ഓ ഓ ഓ
അപ്പം നമ്മൾ കുറെ
അപ്പൊ അതിന്റെ പേരറിയോ?
അറിയാം,
ഒന്ന് പേര് പറയാം, അവനും സന്തോഷമാവട്ടെ.
അക്ഷയ് എന്നാണ് അവന്റെ പേര്.
അക്ഷയ് എന്നാണ്.
ആ
അക്ഷയ്, നീ ഇന്ന് തൊട്ട് നിന്റെ സമയം തെളിക്കണം.
അക്ഷയ്, ഞാൻ ഞാൻ സത്യം പറഞ്ഞ അക്ഷയിനെ ഭയങ്കര എന്താ എനിക്ക് ഭയങ്കര പ്രൗഡ് ആവുന്നത്. കാരണം എല്ലാവർക്കും റെസ്യൂമേ അയക്കുന്നു, തളരാണ്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ട്രൈ ചെയ്തോണ്ടിരിക്കുന്നു, ട്രൈ ചെയ്തോ.
അതും അയക്കുന്നത് വലിയ വലിയ ബ്രാൻഡ്സിനൊക്കെയാണ് അയക്കുന്നത്.
അതെ അല്ലേ?
ഈവൻ if it's negative ആണെങ്കിലും ഒറ്റ ടൈം അത് എന്തായാലും പോസിറ്റീവ് ആവും.
അതെ അതെ.
ആ നമുക്ക് ട്രൈ ചെയ്യാനുള്ള ഒരു ഇതുണ്ട് ഉള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ആ ആ ഇപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പണ്ട് മാറ്റി നിർത്തിയിരുന്ന ഇപ്പൊ സ്കിൻ സ്കിൻ ടോൺ ബ്ലാക്ക് ആയതുകൊണ്ട് ഞാൻ എങ്ങനെ ഒരു മോഡലാവുക, ആ ഒരു ചിന്താഗതിയൊക്കെ ഭയങ്കരമായിട്ട് മാറിയില്ലേ?
യാ ആ ടു ബി ഫ്രാങ്ക്, പുറത്തൊക്കെ മോഡലിംഗിൽ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത് ഡസ്കി ആയിട്ടുള്ള സ്കിൻ ടോൺ ആണ്. അതാണ് ഏറ്റവും സെക്സി ആയിട്ടുള്ള സ്കിൻ ടോൺ എന്ന് പറയുന്നത്.
സ്കിൻ ടോൺ ഹാ ഹാ
because അവിടെയൊക്കെ പോയും ഫുൾ വെള്ള ആയിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അതിന് എപ്പോഴും കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന, എസ്പെഷ്യലി പെണ്ണുങ്ങളിൽ ഡസ്കി ആയിട്ടുള്ളവരാണ് കൂടുതൽ.
കൂടുതലായിട്ട്. കാരണം പലരും ഉണ്ട്. ഇപ്പൊ നമ്മള് നമുക്കറിയാവുന്നവരുണ്ട് മോഡലിംഗ് ട്രൈ ചെയ്യണം, ഞാൻ ഞാൻ കറുത്തൊക്കെ ഇരിക്കുന്നത്, ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറയുന്നവരുണ്ട്.
ആ
അപ്പൊ എടാ ഇതിന്റെ ആവശ്യമില്ല, ചെല്ല് നേരായിട്ട് ട്രൈ. ഇപ്പോഴും ചമ്മലാണ്.
അതെ അതെ.
അവര് വന്ന് നോക്കുമ്പോ എല്ലാവരും ഭയങ്കര കളറൊക്കെ ഉള്ള ആൾക്കാരെ കാണുമ്പോ ഒരു ചമ്മലാണ്, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഞാനത് ഓപ്പണായിട്ട് പറയാ,
അല്ല, ടോൺ ഡൗൺ ചെയ്യുന്ന മോഡൽസ് ഉണ്ട് ഇപ്പം, ഭയങ്കര ഫെയർ ആയ അങ്ങനെയുണ്ട്, ഉണ്ട് ഉണ്ട്.
ഇപ്പൊ അങ്ങനെയായി തിരിഞ്ഞു, അതന്നെ കാലം മാറി മക്കളെ
ആ ഒരു കുറച്ച് ഡസ്കി സെക്സി ലുക്കിലൊക്കെ വരുന്നതാണ് ഇപ്പൊ കുറച്ചുകൂടി.
വരുന്ന.
അല്ല, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സ്കിൻ ടോൺ ഡസന്റ് മാറ്റർ.
അപ്പൊ അതുകൊണ്ട്
നമ്മൾ നമ്മളെങ്ങനെ പ്രസന്റ് ചെയ്യുന്നു, നമ്മള് അത് പക്ഷെ ആ സ്കിൻ ക്വാളിറ്റി മാറ്റേഴ്സ്. അത് എത്ര നല്ലോണം കെയർ, ഇപ്പൊ പറഞ്ഞ പോലെ സ്കിൻ കെയർ ഒക്കെ ചെയ്ത് അങ്ങനെ അത് ഒബ്വിയസ്ലി നമ്മളൊരു മോഡൽ ആവുമ്പോ നമ്മൾ അത് ശ്രദ്ധിക്കണം.
നോക്കുന്നവരുണ്ട്.
ആ
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് അറിവുകളാണ് നമ്മൾ ഈ ഇന്റർവ്യൂ കൂടി കിട്ടിയേക്കുന്നത്.
അയ്യോ,
അപ്പൊ എന്തായാലും ലൈഫിൽ എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടം വരെ എത്തിയിട്ടുള്ളത്. ഇപ്പോഴും ഇപ്പോഴും എത്തിന്നല്ല പറയുന്നത്, ഇപ്പോഴും ബ്രോ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, Next next.
I am trying. Yeah,
ഇപ്പൊ നേരത്തെ ആ അഭിഷേകിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ എവിടെയും തളരരുത് അല്ലെ?
Akshay,
ആ സോറി, അക്ഷയ് അക്ഷയ് അക്ഷയുടെ കാര്യം പറഞ്ഞ പോലെ
he's an inspiration for me. Like ഞാനിനി പുതിയത് വർക്ക് അവനോട് ഞാനും പറയുന്നുണ്ട്, ഞാൻ നെക്സ്റ്റ് മിസ്റ്റർ ഇന്ത്യ ട്രൈ ചെയ്യണം. അപ്പം ലൈക്ക് ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ് എപ്പോഴും അല്ലേ, ഒരു ഇൻസ്പിറേഷൻ ആയാലും എന്തായാലും.
തീർച്ചയായും. അപ്പൊ അതേപോലെ ലൈഫിൽ എല്ലാവരും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, വിജയങ്ങൾ ഇങ്ങനെ നേടിക്കൊണ്ടിരിക്കുക.
നമ്മളിപ്പോ ഒരു ബിഗ് ബോസ് പോയി അത് പോയെന്ന് വെച്ചാൽ നമ്മളൊന്നും ആയിട്ടില്ല. നമ്മള് ഇനിയും എന്തൊക്കെ, ജസ്റ്റ് it's A show, അത് അവിടെ കഴിഞ്ഞു. നമ്മൾ ഇപ്പോഴും അതിലെ പല ആൾക്കാരും ആ ഞാൻ ബിഗ് ബോസിൽ പോയി ഡൺ എന്ന് പറഞ്ഞ് ഭയങ്കര എന്തോ സംഭവമായി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ട്.
നിൽക്കുന്നവരുണ്ട്. ഇനി കിടക്കണു.
അടുത്ത സീസൺ വന്നു, നമ്മളെല്ലാവരും വാഷ് ഔട്ട് ആണ്. ഇപ്പം മുന്നത്തെ സീസണിലെ ആൾക്കാർക്ക് ആരാ ഓർക്കുന്നത്? നമ്മളെപ്പോഴും നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എപ്പോഴും നമ്മൾ നോക്കണം.
അതെ, ശരിക്കും ഇങ്ങനെ പറയാം അല്ലെ, ബിഗ് ബോസ് ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ പോയിട്ടുണ്ടെന്ന് പറയാം. അല്ല ആ, പറയാം.
പറയാം, ഒബ്വിയസ്ലി it's an achievement, ഒരു ഹ്യൂജ് അച്ചീവ്മെന്റ് ആണ്.
അതെ,
ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്ന് നമ്മളെ സെലക്ട് ചെയ്ത് അതിൽ പോവാന്നുള്ളത് ഒരു അച്ചീവ്മെന്റ് ആണ്.
ഓക്കെ,
പക്ഷെ നമ്മൾ ഒന്നിലും സ്റ്റക്ക് ആവരുത്, നമ്മളെപ്പോഴും നമ്മുടെ നെക്സ്റ്റ് ഇതിലോട്ട് നോക്കണം.
അത് തന്നെ. അത് ഇപ്പൊ ഇപ്പൊ ഈ ബിഗ് ബോസിന്റെ കാര്യം മാത്രം എല്ലാവരോടും പറയാനുള്ളത് അല്ലെ, നമ്മളൊരു സ്ഥലത്ത് എത്തി എന്ന് വിചാരിച്ച് നമ്മളെല്ലാം അഹങ്കരിച്ചിരിക്കരുത്.
അതെ അതെ, അഹങ്കരിച്ചേ ഇരിക്കരുത്
അടുത്ത സ്ഥലത്തേക്ക് പോകണം, ഇല്ലെങ്കിൽ നമ്മുടെ മുകളിലെ ആളുകൾ വരും, ഉറപ്പായിട്ടും വരും.
ഉറപ്പായിട്ടും.
അപ്പം എന്തായാലും ഇപ്പൊ ബ്രോന്റെ കാര്യം പറയണമെങ്കിൽ ലൈഫിൽ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നിട്ടുള്ളതാണ്. ഇനിയും ഒരുപാട് പ്രതീക്ഷകൾ വെച്ചിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതെല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ. നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാം എപ്പോഴും കൂടെ ഉണ്ടാവും.
Thank you so much,
നല്ല രീതിയിൽ വരിക, നല്ല രീതിയിൽ ഉയർന്നു വരിക. ഇപ്പൊ തന്നെ ബ്രോ ഒരുപാട് നല്ല പേരുകളാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എല്ലായിടത്തും എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അത് നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുക.
thank you, thank you,
ലൈഫിലെല്ലാം സക്സസ് ആവട്ടെ. എന്തായാലും Jango സ്പേസിന്റെ ഈ ഫ്ലോറിൽ വരാൻ സമയം കണ്ടെത്തിയതിൽ ഒരുപാട് നന്ദി.
thank you so much. Yeah yeah സമയം I am very really happy to be here.
Okay bro, അപ്പൊ എന്തായാലും ഭയങ്കര ഓപ്പൺ ആയിട്ട് ഭയങ്കര സന്തോഷമായിട്ട് ബ്രോ എല്ലാ ആൻസർ തരുന്നത്.
<laughs> Thank you.
നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ അറിവില്ലാതെ എന്തെങ്കിലും ബ്രോയ്ക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, അത്രേ എനിക്ക് പറയുള്ളൂ.
അയ്യോ <laughs> അങ്ങനെയൊന്നും പറയില്ലേ.
ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
Okay okay,
ലൈഫിലെല്ലാം സക്സസ് ആവട്ടെ, എല്ലാം നല്ലൊരു ഉയരത്തിലെത്തട്ടെ. Thank you.
thank you so much.